ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു സ്റ്റഡി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കൂ.
മഗ്‌രിബായ എല്ലാ വീട്ടിലും ഓരോ ചെണ്ട ഉണ്ടാവില്ലേ, അതേമാതിരി ഞങ്ങളെ വീട്ടിലുണ്ട്. അപ്പം ഞങ്ങളെന്താ ഞങ്ങളത് തുടങ്ങി. ഞാനാണെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയനാണെങ്കിൽ എനിക്ക് കുറച്ച് വർക്കൊക്കെ മദ്രസയിൽ ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. ഓനാണെങ്കിൽ അതും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ അതാ എൻ്റെ ഖുർആനോത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എൻ്റേത് ഖുർആനോത്തും കഴിഞ്ഞ് ഞാൻ ബുക്കുമ്മൊക്കെ എത്തി. എന്നാലോ ഓൻ്റെ അടുത്ത് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ദാ എനിക്ക് എന്താ മദ്രസയിൽ ലിസാനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലിസാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലിസാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇക്ക വന്ന്. ഇക്കാക്കാണെങ്കിൽ വീഡിയോയിൽ വരാൻ പെരും മടിയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോന്നും സംസാരിച്ച് ചിരിച്ച് പിന്നെ ഞങ്ങൾ ഞങ്ങളെ പണിയിലോട്ട് തിരിഞ്ഞു. ഖുർആനോത്തും എഴുതലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ എൻ്റെ അനിയൻ അവിടുന്ന് പോയി. ഓനക്കാണെങ്കിൽ ഒരു പണി പകുതി ചെയ്ത് കഴിഞ്ഞാൽ ഓനക്ക് പിന്നെ കുറേ നേരം റെസ്റ്റ് വേണം. പിന്നെ അതാ ഓനും ഉമ്മച്ചിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഓനിക്കാണെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് വേണം. പിന്നെ ഇതാ ഞാനാണെങ്കിൽ പോയിട്ട് എൻ്റെ ബാഗാണ് വിചാരിച്ചിട്ട് ഇക്കാൻ്റെ ബാഗ് എടുത്തുകൊണ്ട് നിൽക്കും. ഞങ്ങളെ ബാഗൊക്കെ ഒരേ മാതിരിയാണ്. പിന്നെ ഇപ്പോൾ ഇതാ അതൊക്കെ മാറ്റി ഞാൻ ഞങ്ങൾ അതിനെ ചൊല്ലിയിട്ടാണ് ചിരിക്കണത്. കാരണം ഞാൻ പെട്ടെന്നാണ് പോയി എടുത്തു കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ ദാ ഞങ്ങൾക്ക് സ്കൂളിൽ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാനൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേനും ഇതാ എൻ്റെ അനിയന് ഓൻ്റെ ഇതും എടുത്ത് പോന്നിട്ടുണ്ട്. ഓൻ്റെ ഇത് സാധനങ്ങളും എല്ലാ ഗുലുമാല ഐറ്റംസും എടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ത്യക്കാണെങ്കിൽ ഓന് ഹൈസ്കൂളിലെത്തിയില്ല. ഓനിക്കാണെങ്കിൽ കുറേ ബുക്കുണ്ട്. ഓനൊക്കെ അത് ഒക്കെ നിരത്തി ഓന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ ഞാൻ എൻ്റെ പഠനവും അങ്ങനെ പോണുണ്ട്. എൻ്റെ അനിയൻ ബാഗ് കൊടുന്ന് വെച്ച് പിന്നെ ഇക്കാനോട് കുറേ തള്ളു തള്ളി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചിനോടും തള്ളി. പിന്നെ ഇപ്പം എന്താ ഓന് ഓൻ്റെത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെയൊക്കെയാണെങ്കിൽ ചുമച്ചിട്ട് ഉമ്മച്ചിനോടൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇക്കൊന്ന് ബാത്റൂമിൽ പോയി വന്നു. പിന്നെന്താ എൻ്റെ അനിയൻ അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്കാണെങ്കിൽ ഓന് പരീക്ഷാ പേപ്പറൊക്കെ കാട്ടിത്തന്നു. അപ്പോൾ ഓന് എന്താ എനിക്ക് പരീക്ഷാ പേപ്പർ കാട്ടിത്തന്നു. ഞാനതൊക്കെ നോക്കി വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞു. ഓന് കുറച്ച് ഷൈനിങ്ങും ഒരു ഇതൊക്കെ കാട്ടി അതെടുത്ത് വെച്ചു. പിന്നെന്താ ഞാൻ എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞു ആ ഒരു സമയം കൊണ്ട്. അപ്പത്തേനും ഞാൻ പോയിട്ട് ഉമ്മച്ചിക്ക് പൊതിയെടുത്ത് കൊടുത്തു. കുറച്ച് ബുക്ക് പൊതിയാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോട്ട് ബുക്കായിരുന്നു കുറച്ച് പൊതിയാൻ, ടെക്സ്റ്റൊക്കെ ഞങ്ങൾ പൊതിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എന്താ, എനിക്ക് സ്കൂൾക്ക് കുറച്ച് അയൽക്കുലത്തെ സാധനങ്ങളുണ്ട്, പോസ്റ്ററും അതേമാതിരി പ്ലക്കാർഡും ഒക്കെ. അപ്പോൾ ഞാനതിൻ്റെ ഓരോ തുമ്പേനെയൊക്കെ എടുത്ത് വരക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താ എനിക്കാണെങ്കിൽ ഓരോ ഫോട്ടോ പിടിച്ച് പിടിച്ച് വരുന്നുള്ളൂ, എനിക്കാണെങ്കിൽ ഒന്നും വരക്കാനും വയ്ക്കണില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ വേറൊരു ഫോട്ടോ എടുത്തു, എനിക്ക് ഈ ഫോട്ടോ പറ്റിയിട്ടു. അപ്പോൾ ഇതാ അനിയന് കളിപ്പെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓനെ ഓരോ വിരൽ വെച്ചിട്ട് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വായിച്ച് കഴിഞ്ഞിട്ട് ഉമ്മച്ചിനോട് പറഞ്ഞു, ഇമ്മാ ഞാനേ മലയാളം വായിച്ചു കഴിഞ്ഞു എന്ന്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, എടാ പൊട്ടാ അത് കളിപ്പെട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ അത് കളിപ്പെട്ടിയാണല്ലേ, എന്നാൽ ഞാൻ കളിപ്പെട്ടിയാണ് വായിച്ചിരിക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇതാ ഞാൻ എൻ്റെ വരച്ചു തുടങ്ങാൻ ഞാൻ പിന്നെ വേറെ ഫോട്ടോ എടുത്തു. വേറെ ഫോട്ടോ എടുത്തിട്ട് അതിൽ കാണുന്നൊന്നുമല്ല ഞാൻ വരച്ചത്. ഞാൻ പിന്നെ എൻ്റെ ബുദ്ധിക്ക് ഓരോന്ന് വരച്ച് അതിലുള്ള എഴുത്തുമല്ല ഞാൻ കൊടുത്തത്, വേറെ എഴുത്തുകൾ ഇങ്ങനെ തപ്പി തപ്പി കൊടുത്തു. പിന്നെ ഞങ്ങളൊരു ഡ്രീം കേക്കിൻ്റെ പാത്രത്തിലാണ് ഇങ്ങനെ ക്രയോൺസും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അത് അവിടെ അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതാ അപ്പത്തിനേരും എൻ്റെ പ്ലക്കാർഡ് തയ്യാറായിട്ടുണ്ട്, കാർഡ്ബോർഡൊക്കെ ഒട്ടിച്ച്. പിന്നെ അതിൻ്റെ കോലുമ്മക്കുള്ള കുറച്ച് അൽക്കുലത്തെ പരിപാടികളായിരുന്നു ഇത്. പ്ലക്കാർഡും പോസ്റ്ററുമാണെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജെ ആർ സിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ അതാ എൻ്റെ അനിയന് കുറച്ച് അൽക്കുലത്തെ പരിപാടികൾ, ഓൻ്റെ കലാവിരുദ്ധമായ ആ ഒരു കഴിവ് നിങ്ങളെല്ലാവരും കണ്ടോളൂ. ഏ ഓനിക്ക് എത്ര കഴിവുണ്ട് അറിയുമോ നിങ്ങൾക്ക്? ഓന് അങ്ങനെ ഓൻ്റെ കഴിവ് തെളിയിക്കുകയാണ് അതിൽ. അപ്പോൾ തിരുതാ ഇന്ത്യക്ക് പോയിട്ട് ഞങ്ങൾ ആർ സി പോയിട്ട് കളിക്കാൻ തുടങ്ങി. ഓൻ്റെ പഠനമൊക്കെ കഴിഞ്ഞില്ലേ, ഓനക്കാണെങ്കിൽ വരയ്ക്കാനുമില്ല. പിന്നെ ഇപ്പോൾ അതാ ഞങ്ങൾ വരച്ച് ഇതാക്കൊക്കെ കഴിഞ്ഞു. പിന്നെന്താ ഞങ്ങൾ ഫൈനൽ ആയിട്ട് ഓനങ്ങനെ ചെയ്തു. അപ്പോൾ അതാ ഓൻ്റെതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫൈനൽ ഔട്ട്പുട്ട് എല്ലാവർക്കും ഇഷ്ടമായോ? ഏ ഞങ്ങളെ രക്തദാന ദിനത്തിൻ്റെ പോസ്റ്ററും പ്ലക്കാർഡൊക്കെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് വിജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറും വായിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നും പറയണ പോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.